ഈ ഒരു വീഡിയോ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, മകളുടെ വിവാഹ ദിവസം പിതാവ് കുഴഞ്ഞു വീണു മരിച്ചു. ഇനി ഒരു സംഭവം ഞാനൊന്ന് പറഞ്ഞുതരാം. മാഹിയിലാണ് സംഭവം. മകളുടെ നിക്കാഹിന് നിമിഷങ്ങൾ ബാക്കി നിൽക്കെ പിതാവ് ഫസൽ മരണപ്പെട്ടു. രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു മകളുടെ നിക്കാഹ് നടക്കേണ്ടിയിരുന്നത്. കണ്ണൂരിൽ നിന്ന് വരനും കൂട്ടരും വന്നപ്പോൾ അവരെ സ്വീകരിക്കുന്നതിനിടയിൽ ഇദ്ദേഹം കുഴഞ്ഞ് വീഴുകയായിരുന്നു. ഉടൻ തന്നെ മാഹി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒടുവിൽ ഫസലിന്റെ ജ്യേഷ്ഠ സഹോദരനാണ് ഇദ്ദേഹത്തിന്റെ മകളുടെ നിക്കാഹ് ചെയ്തു കൊടുത്തത്. പിന്നീടാണ് മരണവിവരം പുറത്തുവിട്ടത്. നിമിഷ നേരം കൊണ്ട് കല്യാണ വീട് മരണ വീടായി. ഇത്രയേ ഉള്ളൂ നമ്മുടെയൊക്കെ ജീവിതമല്ലേ. ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ നമുക്കൊരുപാട് ചിന്തിക്കാനുള്ളൊരു വിഷയമാണ് കേട്ടോ. കാരണം മരണത്തെക്കുറിച്ച് ഏത് സമയത്തും നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇദ്ദേഹത്തിന് സന്തോഷം നൽകുന്ന, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ഒരു നിമിഷമായിരുന്നു മകളുടെ കല്യാണം എന്നുള്ളത്. അതിനുവേണ്ടി എത്ര ഒരുക്കങ്ങൾ, എത്ര സ്വപ്നങ്ങൾ അദ്ദേഹം കണ്ടിട്ടുണ്ടാവൂലേ. അദ്ദേഹം മാത്രമല്ല, എല്ലാ മാതാപിതാക്കളും അങ്ങനെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ പടച്ച തമ്പുരാന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. മരണം നമ്മുടെയൊക്കെ തൊട്ട് പിന്നിലുണ്ട്. അതാലോചിച്ച് നമ്മളെല്ലാവരും ജീവിക്കുക. ഇനി എനിക്കൊരു റിക്വസ്റ്റാണ് പറയാനുള്ളത്. ഇദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു മയ്യത്ത് നമസ്കരിക്കുക. അദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഇദ്ദേഹത്തിന് പടച്ചവൻ സ്വർഗം തന്നെ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.